എത്ര കിട്ടിയാലും പഠിക്കില്ല. എന്തിനാ ഇമാതിരി അനാവശ്യ കാര്യത്തിനെ കൊണ്ടുപോയി ചെലവാക്കുന്നത്? അത്രയും പൂത്ത് കിടക്കുകയാണോ പൈസ? അത്രയും പൂത്ത് കിടക്കുകയാണെങ്കിൽ വല്ല പാവപ്പെട്ടവർക്കും, എന്നെപ്പോലുള്ള വല്ല പാവപ്പെട്ടവർക്കും കൊടുത്താൽ പുണ്യെങ്കിലും കിട്ടും. അല്ലാണ്ട് എന്താ പറയുക? എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇമ്മാതിരി ഉടായ്പിലൊക്കെ മെയിനായിട്ട് ചെന്ന് പെടുന്നത് അത്രയും പാവപ്പെട്ടവർ തന്നെയാണ്. ഇപ്പം നമ്മളെ നാട്ടിലെ നമ്പർ 1 സ്കാമറിൽ ഒന്നാണല്ലോ ലക്കി ഡ്രോ എന്ന പരിപാടി. ഈ ലക്കി ഡ്രോ എന്താന്ന് ചോദിച്ചാൽ നമ്മളെ നാട്ടിലെ ലോട്ടറി ടിക്കറ്റ് തന്നെ, സെയിം പ്രൊസീജിയർ. പിന്നെ സമ്മാനം അടിച്ചാൽ പൈസ ഒന്നല്ല കിട്ടുന്നതെന്ന് മാത്രം, വല്ല വീടോ കാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ലോട്ടറി ടിക്കറ്റ് പോലെ തന്നെ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നു, അവസാനം നറുക്കെടുക്കുന്നു. പക്ഷേ നറുക്കെടുപ്പ് എന്ന് പറയുന്നത് വൻ ഉടായ്പായിരിക്കും, സാധാരണക്കാർക്കൊന്നും തന്നെ കിട്ടില്ല. പിന്നെ ജെനുവിനായിട്ടുള്ള ഉണ്ടാവും, പക്ഷെ 90% ഇതുപോലത്തെ ഉടായ്പ തന്നെയായിരിക്കും. ഈ ലക്കി ഡ്രോ നടത്തുന്നത് കേരളത്തിന് തന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ചില ഉടായ്പ ഇൻഫ്ലുവൻസേഴ്സ് ഇല്ലേ, അവരൊക്കെയാണ് നടത്തുന്നത്. അങ്ങനെ എല്ലാവരും ഇല്ല, ചിലവരും. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ലക്കി ഡ്രോ നടന്നിരുന്നു, നിങ്ങൾ അറിഞ്ഞു കാണും. കുഞ്ഞൻ പാണ്ടിക്കാട് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ. ഇവനൊക്കെ ഏതാ, ഞാനിപ്പോഴാണ് കേൾക്കുന്നത് പോലും. അപ്പം കുഞ്ഞൻ പാണ്ടിക്കാട് ഒരു ലക്കി ഡ്രോ നടത്തി, അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാം.
നാസർക്ക പറഞ്ഞ ഡേറ്റിന്റെ അവിടേക്ക് കാത്തിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ മുന്നേ പെരുന്നാളാവുമ്പോൾ തന്നെ നമ്മൾ ഈ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ പെരുന്നാളിന് നമ്മൾ ഇവിടെ വന്നാണ്ട്, നാട്ടിലിച്ച് പെരുന്നാൾ വേണ്ട, ഇവിടെ വന്നാണ്ട് നമ്മൾ നറുക്കെടുക്കും. ഇക്ക എന്താ പറയല്ലേ, പറഞ്ഞോളൂ.
ഈ മൂന്ന് ടിക്കറ്റിൽ അടിച്ചാൽ ഇത് നാസർ തന്നെ. അതല്ലാതെ അല്ല, ഇതിന്റെ മൂന്ന് ടിക്കറ്റിൽ എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ കഴിയുന്നത് ടിക്കറ്റ് ഞാൻ എടുപ്പിക്കും, കൂപ്പൺ ഞാൻ എടുപ്പിക്കും.
ഇൻഷാ അല്ലാ.
ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരെല്ലാവരും മെനക്കെട്ടിട്ട് നല്ല സന്തോഷത്തോടെ ഇതെടുത്തിട്ട് നാസർ ചാനെ രക്ഷപ്പെടുത്തണം. നല്ല നാസർ ചാനെ ബേജാറ് നമുക്കുണ്ട്.
മനസ്സ് വിങ്ങിങ്ങാണ്ടാണ് ഒരു അയൽവാസിയായ ഒരു സുഹൃത്തായ ഒരാൾ പറയുന്നത് കേട്ടോ. അതാണ് നമ്മൾ കാണേണ്ടത്. കടങ്ങി കഴിഞ്ഞാൽ എന്തിനാണ് നമുക്ക് വീട്? വീടിന്റെ ആവശ്യമല്ല. കാരണം അത്രയും കടത്തിലാണ്, നാട്ടുകാരെ മുഖത്തേക്ക് നോക്കണം. അപ്പൊ ഞാൻ പറഞ്ഞെന്താ അറിയോ, ഈ വീട് അതേപോലെ ഒരു വണ്ടി, ജിംനി വണ്ടി, ബൈക്ക്, ഒരു ബുള്ളറ്റ് ഉണ്ട്, അതേപോലെ ഒരു ആക്റ്റീവ് ഉണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങളും. ഇതൊക്കെ വെറും 1000 ഉറുപ്പ്യക്കാണ് നിങ്ങൾക്ക് തരാൻ പോണത്. അത് ആർക്കാണോ അടിച്ചത്? പുണ്യമാക്കപ്പെട്ട ഈ റമദാൻ മാസത്തിൽ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ 1000 ഉറുപ്പ്യ. ഇനി രണ്ടാളാണെങ്കിൽ 500 500 ഇത് എടുത്തു കഴിഞ്ഞാൽ, ഇനി നാലാളാണെങ്കിൽ 250 ഉറുപ്പ്യ വെച്ച് എടുത്തു കഴിഞ്ഞാലും നമ്മളൊരു ടിക്കറ്റ് കൂപ്പൺ എടുക്കുകയാണെങ്കിൽ ആ കൂപ്പണിനെ പിന്നെ നിങ്ങളെ ഫോൺ നമ്പർ കാര്യങ്ങൾ ഇത് നറുക്കെടുക്കുമ്പോൾ കിട്ടുകയാണെങ്കിൽ ഈ വീട് അല്ലെങ്കിൽ ഇവിടുത്തെ വാഹനം കാര്യങ്ങൾ എല്ലാം ഇതാക്കും.
അതായത് നാസർക്ക ഈ വീട് വെക്കാനുള്ള കാരണം ഇതൊരു മൂപ്പറ് ദുബായിൽ ഒരു 5-6 മാസം മുമ്പ് ബിസിനസ്സിന് പോയി. അപ്പോൾ മൂപ്പറാടുന്ന് കുറച്ചാൾ കൂടി പറ്റിച്ച്, വലിയൊരു എമൗണ്ടാണ് പറ്റിച്ചത്. അപ്പം മൂപ്പർ ഈ വീട് വെക്കാണ്ട കാരണം ഒരാളെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വിഷമത്തിലുള്ള സമയത്ത് എങ്ങനെയുള്ള വീട് വെക്കാനുള്ള ഒരു മനസ്സ് വരുള്ളൂ.
അതെ അതെ.
അപ്പോൾ നമ്മൾ
ആ വീഡിയോയിൽ കാണുന്ന വീടാണ് ഒന്നാം സമ്മാനം. എന്തോ 1000 രൂപ എന്തോ ആണ് ടിക്കറ്റിൻ്റെ വില. എന്തായാലും ടിക്കറ്റ് എടുത്ത എല്ലാവരും തന്നെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞു. നാസർ എന്ന് പറയുന്ന വീട്ടുടമയുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാം തന്നെയാണ് സമ്മാനം അടിച്ചിരിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നത് ഞങ്ങൾ അത്രയും ജെന്യുവിനായിട്ടാണ്, വളരെ ശരിയായിട്ടാണ് ഞങ്ങൾ നടത്തിയതെന്ന്. എന്താലേ, ഈ ടിക്കറ്റ് എടുത്തവരെ പോയി പറഞ്ഞാൽ പോരെ? ഇതുപോലുള്ള ഓരോന്നിൽ കൊണ്ടുപോയി തല വെച്ച് കൊടുത്തവരെ പറഞ്ഞാൽ പോരെ? വേറെ ആര് പറയണം? നമ്മളെ നാട്ടിൽ സർക്കാരിൻ്റെ വക ലോട്ടറി ടിക്കറ്റ് ഉണ്ട്, നമ്മളെല്ലാവരും എടുക്കാറുണ്ട്. അതൊക്കെ കിട്ടാറെന്ന് പറയുന്നത് സാധാരണക്കാർക്കാണ്. ഈ കഴിഞ്ഞ ഓണം ബമ്പറൊക്കെ കിട്ടിയത് ഒരു സാധാരണക്കാർക്കാണ്. അതൊക്കെ അവർ അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് കിട്ടുന്നത്. പോയി അതൊക്കെ എടുക്ക്, അല്ലാണ്ട് ഇതുപോലുള്ള ഉടായ്പിലൊക്കെ പോയി തല വെക്കാണ്ട് അതൊക്കെ പോയി എടുക്ക്. ചുമ്മാ ഇതുപോലുള്ള ഉടായ്പിനൊക്കെ കൊണ്ട് പൈസ കളയാതിരിക്കുക. ഓഹ്, 1000 രൂപയ്ക്ക് എന്തോരം ബിരിയാണി വാങ്ങി കഴിക്കായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, ആ സമ്മാനം കിട്ടിയ ആളുടെ.
ഇനി വീട് വിൽക്കാനിട്ടിരുന്ന വ്യക്തിയുടെ പേര് നാസർ എന്നാണ്. നാസറക്കയുടെ മകന്റെ കൂട്ടുകാർക്കാണ് വീട് അടിച്ചിട്ടുള്ള സുഹൃത്തുക്കളെ. എപ്പിടി ഇപ്പൊ എങ്ങനെ ഇരിക്കണ ലാഭം, ഏത് വഴിക്കിരിക്കണ ലാഭം. അതുപോലെ നാസർക്ക ഇട വീടിന്റെ സമ്മാനം അടിച്ച വ്യക്തി വീട് വിൽക്കാനിട്ടിരിക്കുന്നു എന്നുള്ള ഒരു റൂമറും കേൾക്കുന്നുണ്ട്. സത്യാവസ്ഥ അറിയത്തില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എവിടെ കൂടിയൊക്കെ നോക്കിയാലും എങ്ങനെയൊക്കെ നോക്കിയാലും മൊത്തത്തിൽ ലാഭമാണ് കേട്ടോ.
നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലെന്ന്, പ്രതികരിക്കുക തന്നെ ചെയ്യും. ഈ ഷാഫി എവിടെയല്ല കുഞ്ഞാനെ? ആരോ പറഞ്ഞു മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെയല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് 10 കിലോമീറ്റർ പോലെ ചെതലെന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ ലോന. ഈ നാസറിന്റെ കല്യാണം കഴിച്ചേ ചെതലത്തുനിന്ന്. നാസറിന്റെ മകനാടല്ലേ ചെതലത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി. ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ, കട്ട വിരിക്കണ പണിയല്ല. ഓനെ ഒരു സ്വർണ്ണപ്പീടികയിലെ പണിക്കാരൻ. ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്. കുഞ്ഞാനും ഈ നാസറിന്റെ മകൻ എങ്ങനെ ബന്ധം? ഇവര് ഭയങ്കര ബ്ലോഗർമാരാ. ഈ നാസറിന്റെ മകനും ഒരു ബ്ലോഗറാണ്, ഒരു ത്യാഗം ചെയ്തോനാ. ആക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. അപ്പൊ എന്താ വെച്ചാല് ജനങ്ങളെ മാറി കുഞ്ഞാനെ ഇതൊരു സിനിമ നടനായിട്ടൊന്നല്ല എന്ന ആൾക്കാർ അംഗീകരിച്ചേ. ഈ ഞങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബറും ഒക്കെ ആയപ്പോഴും അന്ന് ജനങ്ങൾ കൂടെ നിർത്തി. എന്തിന്? ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ കുഞ്ഞാനെ അനക്കും കിട്ടിയ ഒരു പങ്ക് കിട്ടില്ല എന്ന് ഒരിക്കലും പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല. അനക്കും കിട്ടീന്. ഇതേ ഞാൻ ജനിച്ച നാട്ടിലുള്ള ആൾക്കാരാത്. സുൽത്താൻ ബത്തേരിന്ന് 10 കിലോമീറ്റർ വരെ ചെതലത്തെത്തും. അവിടെ പോയിട്ട് നിങ്ങളെ വീഡിയോ കാണിച്ചിട്ട് ചോദിച്ചു നോക്കി ഇതാരാണ് ഇതാരാണ്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞത് ഇതാരാണ്.
കേട്ടല്ലോ, ടിക്കറ്റ് എടുത്തവന്മാർക്കൊക്കെ തൃപ്തിയായല്ലോ. ഇവർക്കൊക്കെ കാശിൻ്റെ ഹുങ്കാണ്, അല്ലാണ്ട് എന്താ പറയുക, അഹങ്കാരം. ആ പൈസക്ക് വല്ല പാവപ്പെട്ടവർക്ക് വല്ല ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ പുണ്യം കിട്ടും. ഇവരൊക്കെ ഈ കാണിക്കുന്നത് ഉടായിപ്പ് പരിപാടിയാണ് എന്നത് ചിന്തിക്കാനുള്ള വിവരമെങ്കിലും കാണിക്കാം. ഇതൊക്കെ വല്ല ട്രസ്റ്റിൻ്റെ അണ്ടറിലോ ഗവൺമെൻറ്റിൻ്റെയോ അങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെയുണ്ട്. ഗവൺമെൻറ്റിനെ പോലെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഇവനൊക്കെ ഇനിയും വരും. എന്തായാലും ഈ കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, എക്സ്പ്ലനേഷൻ വീഡിയോ, അതും കൂടി നമുക്കൊന്ന് കാണാം.
മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു, ഒരുപാട് പൈസ ഇട്ട് കുഞ്ഞാ മുങ്ങി, ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓനക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസും ചെയ്തിട്ട് ഇച്ച് പറയാനുള്ളത് ഞങ്ങളോട് പറയണം. ആദ്യം തന്നെ പറയാണ്, തെറി കമന്റുകൾ ഇട്ടോളി. അത് നിങ്ങൾ ഏത് പോസ്റ്റ് ഇട്ടാലും നിങ്ങൾ ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതിൽ എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാളെ മുതൽ അർഹതപ്പെടാത്ത മുതൽ ഞാനും എൻ്റെ മക്കളും തിന്നിട്ടില്ല. പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമേ ഞാൻ ചെയ്തിട്ട്. കാരണം ഞാൻ ആദ്യം തന്നെ പറയാണ്, ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എൻ്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്, എന്നെ കൊണ്ട് പറ്റില്ല. അത് നിങ്ങൾ നമ്മളെ നാട്ടിൽ വന്നാണ്, ഇവിടുത്തെ ഗസ്റ്റാണ്, അപ്പോൾ നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്. പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതേപോലെ കോൾ ചെയ്തിട്ടുണ്ട്. കുഞ്ഞാൻ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതെന്താണ് കാരണം എന്നില്ല, ജന്നെ വെളിപ്പെടുത്തണം, ഫുള്ള് സത്യം പുറത്ത് വരണം. അപ്പം നിങ്ങളിലേറെ ആഗ്രഹം എനിക്കത് പുറത്ത് കൊണ്ടുവരാനാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാളെ മറ്റന്നാൾ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകുന്നുണ്ട്. എൻ്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും ഇഞ്ച കൂടെ ഒപ്പം പോരാ. കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ മാത്രം നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കേരളത്തിലെ നമ്പർ 1 യൂട്യൂബറായ നമ്മളെ കേൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മളെ ഇവൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ.
അവൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ന്യായീകരിക്കാൻ വന്നിരിക്കുക. ഇതിൽ നിന്നൊക്കെ നല്ല പൈസ വേറെ കിട്ടുന്നുണ്ടാവും. ഒരു ബെനിഫിറ്റും ഇല്ലാണ്ട് ഇവന്മാരൊക്കെ ഈ പണിക്ക് നിൽക്കില്ലല്ലോ. എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇതുപോലെ ഉടായിപ്പായിട്ട് ജനങ്ങളെ പറ്റിക്കാതിരിക്കുക. നാണമില്ലല്ലോ എന്തായാലും.